ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഒരിക്കൽ കൂടി allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. നമ്മളോട് പരിചയപ്പെടുത്തുന്ന ദുരന്ത നിവാരണം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കഴിഞ്ഞൊരു വീഡിയോ ക്ലാസ് നമ്മൾ ദുരന്ത നിവാരണം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പരിചയപ്പെട്ടു. നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് 2005 ദുരന്ത നിവാരണ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. 2005 ഡിസംബർ 23-ാം തീയതിയാണ് ദേശീയ ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്നതെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെടുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ നിയമവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ചോദ്യോത്തര രൂപത്തിൽ നമ്മൾ പഠിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും നമ്മുടെ പരീക്ഷയുടെ സിലബസിൽ കൃത്യമായിട്ട് എടുത്തു പറയുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമം, അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ചോദ്യോത്തര രൂപത്തിൽ തന്നെ പഠിക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ് കണ്ടിട്ടില്ല, അത് കാണണം, എങ്കിൽ മാത്രമേ ഈ ക്ലാസ് കാണുന്നതുകൊണ്ട് അർത്ഥമുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയാണ്. അപ്പോൾ അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് നൽകിയിട്ടുണ്ടാവും, അതിലൂടെ അത് കാണണം, എങ്കിൽ മാത്രമേ ഈ ഒരു ടോപ്പിക്ക് പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ ചോദ്യം ഇതാണ്: 2005 ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ എത്ര ചാപ്റ്ററുകളും സെക്ഷനുകളും ഉൾപ്പെടുന്നു എന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, എത്രയോ തവണ PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്. 11 ചാപ്റ്ററുകളും 79 സെക്ഷനുകളുമാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ 2005 ദുരന്ത നിവാരണ നിയമത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ടെന്ന് വെച്ചാൽ 11 ചാപ്റ്ററുകളാണ്. ഈ 11 ചാപ്റ്ററുകളിലായിട്ട് 79 സെക്ഷനുകളുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് 2005 ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ എത്ര ചാപ്റ്ററുകൾ എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 11 ആണ്. എത്ര സെക്ഷനുകൾ എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 79 ആണ്. ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടുന്നത് ദുരന്ത നിവാരണ അതോറിറ്റികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. കേന്ദ്ര നിയമപ്രകാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണ് അല്ലെങ്കിൽ നിയമാനുസൃത സ്ഥാപനങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന ദുരന്ത നിവാരണ അതോറിറ്റികൾ എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ടാമത് ബി എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് സ്വയംഭരണ അധികാരമുള്ള അല്ലെങ്കിൽ ഓട്ടോണോമസ് സ്ഥാപനങ്ങളാണ് ഇവ എന്നാണ് കൊടുത്തിരിക്കുന്നത്. സി ഓപ്ഷനിൽ എ ആൻഡ് ബി ശരി, ഡി ഓപ്ഷനിൽ എ മാത്രം ശരി എന്നാണ്. ഇവിടെ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ, എയിലും ബിയിലും കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ 2005 ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം രൂപം കൊണ്ട ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും അതേപോലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അതേപോലെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒപ്പം പ്രാദേശിക തലത്തിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയും, അപ്പൊ ഇത്രയും അതോറിറ്റികൾക്കും ഒരേപോലെ ഉള്ള രണ്ട് പോയിന്റുകളാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് ഇവിടെ നൽകിയിരിക്കുന്ന ഈ രണ്ട് പോയിന്റുകളും ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയ ഈ നാല് ദുരന്ത നിവാരണ അതോറിറ്റികൾക്കും ഒരേപോലെ പാലിക്കപ്പെടുന്നതാണ്. നോക്കാം, കേന്ദ്ര നിയമപ്രകാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണെന്നാണ് എ എന്ന് പറയുന്ന ഓപ്ഷനിൽ നൽകിയിട്ടുള്ളത്.
അപ്പൊ നമുക്കറിയാം 2005-ലെ ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് നമ്മളിവിടെ പരിചയപ്പെടുന്ന ഈ ദുരന്ത നിവാരണ അതോറിറ്റികളെല്ലാം രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലൊരു നിയമം മൂലം രൂപീകരിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ അല്ലെങ്കിൽ നിയമാനുസൃത സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റികളൊക്കെ രൂപം കൊണ്ടിരിക്കുന്നത് ഒരു നിയമം മുഖേനയാണ്, നമ്മുടെ പാർലമെന്റ് പാസാക്കിയ 2005-ൽ നിലവിൽ വന്ന നിയമം മുഖേനയാണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഇവയെല്ലാം എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. സ്വയംഭരണ അധികാരമുള്ള ഓട്ടോണോമസ് സ്ഥാപനങ്ങളാണ് ഇവ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കൃത്യമായി പഠിച്ചതാണ് ഈ ദുരന്ത നിവാരണ അതോറിറ്റികൾ എന്തല്ല, സ്വയംഭരണ അധികാരമുള്ളതല്ല എന്ന കാര്യം ഓർക്കുക. അതായത് നോൺ ഓട്ടോണോമസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. സ്വയംഭരണ അധികാരമുണ്ടോ? ഇല്ല. ഇവ അതാത് സർക്കാരിന്റെ കീഴിലാണ്. ഇപ്പൊ സംസ്ഥാനത്തുണ്ടെങ്കിൽ ആ സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ് ഇത് വരുന്നതെന്ന കാര്യം ഓർക്കുക. അവരുടെ നിയന്ത്രണത്തിലാണ് ഇത് വരുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ എന്താണ്? കേന്ദ്ര നിയമപ്രകാരമുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണ്. നമ്മൾ കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റി എടുത്താലും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എടുത്താലും അതേപോലെ തന്നെ നമ്മുടെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി എടുത്താലും ഇനി പ്രാദേശിക തലത്തിലേക്ക് വന്നാലും ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണെന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ സ്വയംഭരണ അധികാരമുള്ള ഓട്ടോണോമസ് സ്ഥാപനങ്ങളാണെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്നത് എല്ലാത്തിലും അതെന്താണ്? തെറ്റാണ്. ഇവയ്ക്ക് എന്തില്ല? സ്വയംഭരണ അധികാരമില്ല. അപ്പൊ അവിടെ എന്താ വരേണ്ടത്? സ്വയംഭരണ അധികാരമില്ലാത്ത സ്ഥാപനങ്ങളാണ്, അതായത് നോൺ ഓട്ടോണോമസ് എന്നാണ് അവിടെ വരേണ്ടത്. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്തതിലേക്ക് വരാം. പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് സ്വയംഭരണ അധികാരമില്ലാത്ത നോൺ ഓട്ടോണോമസ് സ്ഥാപനങ്ങളാണ്. ഇനി ദേശീയ ദുരന്ത നിവാരണ നിയമം 2005 പ്രകാരം ഇന്ത്യയിൽ ത്രിതല ദുരന്ത നിവാരണ അതോറിറ്റികൾ നിലവിൽ വന്നു. അതിലൊന്നാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അല്ലെങ്കിൽ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി, സംസ്ഥാന ദുരന്ത നിവാരണ authority state disaster management authority, അതുപോലെ തന്നെ ജില്ലാ ദുരന്ത നിവാരണ authority district disaster management authority. ഇത് കൂടാതെ ഇനി ഏതും കൂടിയുണ്ട്? പ്രാദേശിക തലത്തിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയും കൂടി ഉണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത് എപ്പോഴാണ് നിലവിൽ വരുന്നത്? 2005-ലെ ഈ ഒരു നിയമപ്രകാരമാണ് നിലവിൽ വരുന്നത്. അതുകൊണ്ട് എന്താണ് ഇതെല്ലാം എന്താണ്? സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണ്. പക്ഷെ എന്താണ്? സ്വയംഭരണ അധികാരമുണ്ടോ? സ്വയംഭരണ അധികാരമില്ല എന്ന് ഓർത്തിരിക്കുക. അവിടെ തന്നെ നമ്മൾ കൃത്യമായി പറഞ്ഞു എന്താണ്? പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ട സ്ഥാപനങ്ങൾ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നു ഇന്ത്യയിലെ ദുരന്ത നിവാരണത്തിനുള്ള ഏറ്റവും ഉയർന്ന അതോറിറ്റി ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? നമ്മുടെ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ്. അതായത് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. എന്താണ് ഇന്ത്യയിലെ ദുരന്ത നിവാരണത്തിനുള്ള ഏറ്റവും ഉയർന്ന അതോറിറ്റി ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ്. ഏതാണ്? നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ്, അല്ലെങ്കിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണെന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി അടുത്ത ചോദ്യം നമുക്കൊരു മാച്ച് ഓഫ് the ഫോളോയിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PSC പരീക്ഷയിൽ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എത്രയോ തവണ നമുക്കറിയാം 2021 ശേഷമാണ് പുതിയ സിലബസ് പ്രകാരം ആണ് ഈ ഒരു ടോപ്പിക്ക് നമ്മുടെ PSC പരീക്ഷയിലേക്ക്, LDC പോലുള്ള പരീക്ഷയിലേക്കൊക്കെ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അവിടെ എത്രയോ തവണ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ നിങ്ങളുടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ആദ്യം നമുക്ക് ഇതിന് ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കാം. മാച്ച് the following ആണ്. ഇവിടെ ഇത് കോളം 1, ഇത് കോളം 1, നമ്മുടെ ഇവിടെ നൽകിയിരിക്കുന്ന ഒന്നാമത്തെ കോളം, അതുപോലെ തന്നെ രണ്ടാമത്തെ കോളം, മൂന്നാമത്തെ കോളം. ഇത് ഒന്നാമത്തെ കോളം, ഇത് രണ്ടാമത്തെ കോളം, ഇത് മൂന്നാമത്തെ കോളം. ഈ മൂന്ന് കോളങ്ങളും എന്ത് ചെയ്യണം? മാച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഈ മൂന്ന് കോളങ്ങളും ഉദ്ദേശിക്കുന്നതെന്നും കൂടെ ഓർത്തിരിക്കണം. അപ്പോൾ ഇവിടെ നോക്കുക, NDMA എന്ന് പറഞ്ഞാൽ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി. അത് ചുരുക്ക രൂപത്തിലും തരും, പൂർണ്ണ രൂപത്തിലും തരും, ഒപ്പം അതിൻ്റെ മലയാളത്തിലും തരും. അപ്പോൾ അത് മൂന്നും പഠിച്ചു വെക്കണം. ഇനി SDMA എന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ്, അല്ലെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. അടുത്തത് എന്താണ്? ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ് അടുത്ത് നൽകിയിരിക്കുന്നത്. അടുത്തത് എന്താ? പ്രാദേശിക ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചാപ്റ്ററുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ നിയമം ഉണ്ടല്ലോ, ദേശീയ ദുരന്ത നിവാരണ നിയമം 2005, അതിലെ ചില ചാപ്റ്ററുകളിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതേതാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അടുത്തത് എന്താണ്? സെക്ഷനുകളാണ്. അതായത് ഇതിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഈ ചാപ്റ്ററിൽ ഒരു സെക്ഷനിൽ പറയുന്നുണ്ടാവും. അപ്പോൾ അതേതാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കുക, നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഏറ്റവും ടോപ്പിൽ, അതുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ ചാപ്റ്റർ 2 ആണ്, ചാപ്റ്റർ 2 ആണ്. അടുത്തത് എന്താണ്? സെക്ഷൻ 3. അപ്പൊ ചാപ്റ്റർ 2-ലെ സെക്ഷൻ 3-ലാണ് ഇതിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ എന്താണ്? നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ ചോദിക്കുകയാണെങ്കിൽ 2, അതിനോട് 1 കൂട്ടിയാൽ കിട്ടുന്ന 3 എന്താണ്? അതിന്റെ സെക്ഷനാണ്, അതിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി തൊട്ടടുത്ത ചാപ്റ്റർ മൂന്നാമത്തെ ചാപ്റ്റർ, ആ മൂന്നാമത്തെ ചാപ്റ്ററിലാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയെ കുറിച്ച് പറയുന്നത്. അതേപോലെ തന്നെ 14-ാമത്തെ സെക്ഷനിലാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? ഈ പറയുന്ന സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സെക്ഷൻ ചോദിക്കുകയാണെങ്കിൽ അതെന്താണ്? 14-ാമത്തെ സെക്ഷൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നോക്ക്, 3നോട് ഒരു 10 കൂട്ടിയാൽ 13നോട് 1 കൂട്ടിയാൽ എന്താണ്? 14 ആണ്. 3നോട് ഒരു 10 കൂട്ടി 1 കൂട്ടിയാൽ 14 എന്ന് കിട്ടും. ഇനി അടുത്തതിലേക്ക് വരിക, മൂന്നാമത്തെ ചാപ്റ്റർ. ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ ചാപ്റ്റർ വരെ എത്തിയില്ലേ? ഇനി നാലാമത്തെ ചാപ്റ്ററിലാണ് എന്ത്? നമ്മുടെ ഡിസ്ട്രിക്ട് ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഈ 14നോട് ഒരു 10 കൂട്ടിയാൽ 1 കൂട്ടിയാൽ എന്ത് കിട്ടി? 25 കിട്ടി. ആ ഒരു രീതിയിൽ ഓർത്ത് വെച്ചാൽ മതി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. ഈ പറഞ്ഞ രീതി പഠിച്ചു വെക്കുക, ഒരിക്കലും നിങ്ങൾ മറക്കത്തില്ല. എന്താണ് ഞാൻ പറഞ്ഞത്? നമ്മളിവിടെ മൂന്ന് പ്രധാനപ്പെട്ട ദുരന്ത നിവാരണ അതോറിറ്റികളാണ് നമ്മളെ ആദ്യം പരിചയപ്പെട്ടത്. അതിൽ ഏറ്റവും ടോപ്പിലായിട്ട് വരുന്ന ഏതാ? ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെക്ഷൻ ഏതാന്ന് വെച്ചാൽ രണ്ടാമത്തെ സെക്ഷനാണ്, രണ്ടാമത്തെ ചാപ്റ്ററാണ്, രണ്ടാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ ആ രണ്ടാമത്തെ ചാപ്റ്ററിനുള്ളിൽ മൂന്നാമത്തെ സെക്ഷനിലാണ് ഇതിന്റെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ചാപ്റ്റർ 2 സെക്ഷൻ 3.
ഇനി അടുത്തത് സ്റ്റേറ്റിലേക്കല്ല വരണ്ടേ? ആ സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ തൊട്ടടുത്ത ചാപ്റ്റർ, അതായത് മൂന്നാമത്തെ ചാപ്റ്റർ. പക്ഷെ അവിടെ എത്രാമത്തെ സെക്ഷനാണ് അതിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പറയുന്നത്? 14-ാമത്തെ സെക്ഷനിലാണ്. അത് ഓർക്കാൻ വേണ്ടിയിട്ട് തൊട്ട് മുമ്പത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു എത്രയാണ്? 3 ആണ്. അപ്പൊ അതിനോട് എന്ത് ചെയ്യുക? ഒരു 10 കൂട്ടിയിട്ട് 1 കൂട്ടുക. അപ്പൊ അത് 14 എന്ന് നമുക്ക് അവിടെ കിട്ടും. ഇനി അടുത്തത് എന്താണ്? നാലാമത്തെ ചാപ്റ്ററിലാണ് ഡിസ്ട്രിക്ട് ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ തൊട്ട് മുമ്പ് 14 അല്ലേ, സെക്ഷനിലേക്ക് വരുമ്പോൾ 10 കൂട്ടി 1 കൂട്ടുക. അപ്പൊ അവിടെ നമുക്ക് എന്ത് കിട്ടി? 25 എന്ന് കിട്ടി. അപ്പൊ ഇവിടെ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന നാഷണൽ ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെയും സ്റ്റേറ്റ് ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെയും ഡിസ്ട്രിക്ട് ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെയും ചാപ്റ്ററും സെക്ഷനും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രാദേശിക ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഏതാണ്? ചാപ്റ്റർ 6 ആണ്. അതേപോലെ തന്നെ സെക്ഷൻ 41 ആണെന്ന കാര്യം ഒന്ന് പഠിച്ചു വെക്കുക. അപ്പൊ എന്താണ് ചാപ്റ്റർ 6? എന്താണ്? പ്രാദേശിക ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ 41 എന്ന് പറയുന്ന സെക്ഷൻ എന്താണ്? അത് നമ്മുടെ പ്രാദേശിക ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് വരാം. അപ്പൊ നമ്മൾ ഉത്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? മാച്ച് ചെയ്യാനാണ് പറഞ്ഞത്. നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് 1 1നോടും, അതായത് ഇത് ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരിക. 1 1 1, അതായത് ഈ പറയുന്ന നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഈ ഒന്നാമത്തെ കോളത്തോടാണ് ബന്ധിപ്പിക്കേണ്ടത്, അതുപോലെ തന്നെ ഒന്നുമായിട്ടാണ് യോജിപ്പിക്കേണ്ടത്. അതായത് ചാപ്റ്റർ 2-ലെ സെക്ഷൻ 3. ഇനി സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ആണെങ്കിലോ ഇത് നോക്ക്, ചാപ്റ്റർ 3, ചാപ്റ്റർ 3-ലെ സെക്ഷൻ 14. അതേപോലെ തന്നെ ഇത് നേരെയാണ് പോകേണ്ടത്. അതായത് ഡിസ്ട്രിക്ട് ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് ബന്ധപ്പെട്ട ചാപ്റ്റർ 4 ആണ്. അതേപോലെ തന്നെ സെക്ഷൻ എന്താണ്? 25 ആണ്. ഇനി നമ്മുടെ പ്രാദേശിക തലത്തിലേക്ക് വരുമ്പോൾ 6 ആണ് വരേണ്ടത്. എന്ത് ചാപ്റ്റർ? അതേ സമയത്ത് എത്രാമത്തെ സെക്ഷനാണ്? 41. നമ്മൾ പറഞ്ഞല്ലോ 11 ചാപ്റ്ററും 79 സെക്ഷനുകളാണ്. അതിൽ ഈ പറയുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ചാപ്റ്ററുകൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? രണ്ടാമത്തേലേക്ക് വരുമ്പോൾ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി, അതേപോലെ മൂന്നാമത്തേലേക്ക് വരുമ്പോൾ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി, നാലാമത്തേലേക്ക് വരുമ്പോൾ ഡിസ്ട്രിക്ട് ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി. അപ്പോൾ ആ ഒരു ഓർഡറിൽ പഠിച്ചു വെച്ചാൽ മതി. പിന്നെ അടുത്തത് എന്താണ്? ഈ NDMAയുടെ സെക്ഷനിലേക്ക് വരുമ്പോൾ അതിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? സെക്ഷൻ 3 ആണ്. അതിനോട് ഒരു 10 കൂട്ടി 1 കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ കിട്ടും. പിന്നെ അതിനോട് ഒരു 10 കൂട്ടി 1 കൂട്ടി 25 കിട്ടും. ആ 25 എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് ലെവലിലാണ്. പിന്നെ നമ്മൾ ഒന്ന് പഠിച്ചു വെക്കേണ്ടത് ആറാമത് എന്ന് പറയുന്നത് പ്രാദേശിക ലെവലിലും അതേപോലെ തന്നെ നമ്മുടെ സെക്ഷൻ ചോദിക്കുകയാണ് അതിൻ്റെത് 41 ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് അടുത്ത ചോദ്യം. കേന്ദ്ര സർക്കാരിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ 2005 മെയ് 30-ന് സ്ഥാപിതമായി. 2005 ഡിസംബർ 23 നിലവിൽ വന്ന ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിച്ചു.
2006 സെപ്റ്റംബർ 27-ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഔപചാരികമായിട്ട് രൂപീകരിച്ചു. ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് മേൽപ്പറഞ്ഞവയെല്ലാം ശരിയെന്നാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാനിവിടെ തൊട്ടു മുമ്പ് പരിചയപ്പെടുത്തിയ ചാപ്റ്ററും സെക്ഷനും ഒക്കെ. അത് അതേപോലെ ഞാൻ പറഞ്ഞ പോലെ പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ്. നമ്മളിനി പഠിക്കാനായിട്ട് പോകുന്നത് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അതിൽ പറയുന്നത് നോക്കൂ, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നമ്മൾ പറഞ്ഞു 2005 ഡിസംബർ 23-ാം തീയതി. എന്താണ് 2005 ഡിസംബർ 23? നമ്മുടെ ദേശീയ ദുരന്ത നിവാരണ നിയമം, ദേശീയ ദുരന്ത നിവാരണ നിയമം അത് നിലവിൽ വന്ന തീയതിയാണ് 2005 ഡിസംബർ 23. നമ്മളെങ്ങനെയാ പഠിച്ചു വെച്ചത്? 2004 എന്ന് പറയുമ്പോൾ അന്ന് സുനാമി വന്നു. തൊട്ടടുത്ത വർഷമാണ് ഈ 2005 ഈ നിയമം വരുന്നത്. സുനാമി ഉണ്ടായത് ഡിസംബർ 26-ാം തീയതിയാണ്. അപ്പൊ നമ്മൾ എന്താണ് ഈ രണ്ടും അഞ്ചും തമ്മിലുള്ള വ്യത്യാസം എടുത്തിട്ട് ആ ഡിസംബർ, ആ 3 വെച്ച് വരുന്ന ഡിസംബർ 23-ാം തീയതിയാണ് എന്ത് ഈ പറയുന്ന ഇത് നിയമം പാസ്സാക്കുന്നത് അല്ലെങ്കിൽ നിലവിൽ വരുന്നത് എന്ന് നമ്മൾ പഠിച്ചു വെച്ചു. അപ്പൊ ഇവിടെ എന്താണ് അതിനു മുമ്പേ എന്ന് വന്നിട്ടുണ്ട്, ഈ പറയുന്ന ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി വന്നിട്ടുണ്ട്. എങ്ങനെയാണ്? കേന്ദ്ര സർക്കാരിന്റെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ, കേന്ദ്ര സർക്കാരിന്റെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ എന്താണ് 2005 മെയ് 30-ന് ഇത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ നേരത്തെ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ എന്ത് രൂപീകരിച്ചിട്ടുണ്ട്? ഈ ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പൊ അതൊരു സ്റ്റാറ്റ്യൂട്ടറി പദവിയുള്ള ഒരു സ്ഥാപനമാണോ? അല്ല. എന്തുകൊണ്ടാണോ? അത് പാർലമെന്റിൽ ഒരു നിയമം വന്ന് ആ നിയമം മുഖേന ഇത് രൂപീകരിച്ചെങ്കിലേ സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കത്തുള്ളൂ. അപ്പൊ 2005 മെയ് 30-ന് ഇത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? കേന്ദ്ര സർക്കാരിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് ഇത് രൂപീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ രൂപീകരിച്ചു? തൊട്ട് പിന്നത്തെ വർഷം എന്താണ് സുനാമി വന്നിട്ടുണ്ട്. 2001-ലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്ത് വന്നിട്ടുണ്ട്? ഗുജറാത്തിലെ ഭൂകമ്പമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒന്ന് എന്താണ് പിന്നീട് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് എന്ത് രൂപീകരിച്ചിട്ടുണ്ട്? കേന്ദ്ര സർക്കാരിന്റെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ നമ്മൾ ഈ പറയുന്ന ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അത് 2005 മെയ് 30-ാം തീയതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. 2005 മെയ് 30-ാം തീയതിയാണ്. അതേപോലെ 2005 ഡിസംബർ 23-ന് എന്താണ് നിയമം പാർലമെന്റ് പാസ്സാക്കി, അതായത് രാഷ്ട്രപതിയൊക്കെ ഒപ്പിട്ടു. APJ Abdul കലാമാണ് ആ സമയത്ത് രാഷ്ട്രപതി എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണ്. അപ്പൊ ആ സമയം മുതൽ ഇതെന്തായിട്ട് മാറി? ഒരു സ്റ്റാറ്റ്യൂട്ടറി പദവി ഇതിന് ലഭിച്ചു, ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമായിട്ട് മാറി എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി 2006 സെപ്റ്റംബർ 27-നാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ എന്താണ് ഇത് ഔപചാരികമായിട്ട് രൂപീകരിച്ചത്. അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട ഡേറ്റുകളാണ് നമ്മൾ പഠിച്ചത്. ഒന്ന്, 2005 മെയ് 30-ന് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഇത് രൂപീകരിച്ചു, കേന്ദ്ര സർക്കാരിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ. പിന്നീട് നിയമം പാസ്സാക്കിയപ്പോൾ 2005 ഡിസംബർ 23-ന് നിയമം പാസ്സാക്കിയത് മുതൽ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് മാറി.
എന്നാൽ അതെന്താണ്? സ്വയംഭരണ അധികാരമില്ലാത്ത സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി 2006 സെപ്റ്റംബർ 27-ന് എന്താണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഔപചാരികമായിട്ട് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഒരു സംഭവമൊക്കെ രൂപീകരിച്ചു എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ 2005 സെപ്റ്റംബർ 27, 2005 സെപ്റ്റംബർ 27. അപ്പൊ പ്രധാനപ്പെട്ട മൂന്ന് തീയതികളാണ് 2005 മെയ് 30, 2005 ഡിസംബർ 23, 2006 സെപ്റ്റംബർ 27, 2006 സെപ്റ്റംബർ 27. അപ്പോൾ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ആരാണ്? നമ്മുടെ മൻമോഹൻ സിംഗ് ആണ്. അപ്പൊ ഇതിന്റെ അധ്യക്ഷനായിട്ട് വരുന്ന ആരാണ്? നമ്മുടെ ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ ആ സമയത്ത് ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. നമ്മൾ പറഞ്ഞതാണ് ഇത് രൂപീകരിച്ച സമയത്ത് രാഷ്ട്രപതി ആരെന്ന് വെച്ചാൽ നമ്മുടെ APJ Abdul Kalam സാറും, അതേപോലെ തന്നെ ആരാണ് നമ്മുടെ പ്രധാനമന്ത്രി ആ സമയത്തെന്ന് വെച്ചാൽ നമ്മുടെ മൻമോഹൻ സിംഗ് ആണെന്നും കൂടെ നമ്മളവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് ഇതിന്റെ അധ്യക്ഷനായിട്ട് വരേണ്ട ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ഔപചാരികമായിട്ട് 2006 സെപ്റ്റംബർ 27-ന് എന്താണ് രൂപീകരിച്ചു. 2006 സെപ്റ്റംബർ 27-ന് എന്താണ് രൂപീകരിച്ചു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തതിലേക്ക് വരാം. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ അധികാരമില്ലാത്ത നോൺ ഓട്ടോണോമസ് ബോഡിയാണ് ഇത് എന്ന കാര്യം ഓർക്കുക. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, പക്ഷെ എന്തില്ല? സ്വയംഭരണ അധികാരമില്ല. NDMA ആദ്യ ദേശീയ ദുരന്ത നിവാരണ പദ്ധതി തയ്യാറാക്കിയ വർഷം ചോദിക്കുകയാണെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് 2016-ലാണ്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ആദ്യമായിട്ട് ഒരു ദുരന്ത നിവാരണ പദ്ധതി തയ്യാറാക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 2016-ലാണ്. അപ്പൊ 2016 എന്താണ്? നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ആദ്യമായിട്ട് ഒരു ദേശീയ ദുരന്ത നിവാരണ പദ്ധതി തയ്യാറാക്കിയ വർഷമാണ് 2016 എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇതിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ന്യൂഡൽഹിയിലാണ്. NDMA national disaster management അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ശരിയായവ ഏതെല്ലാമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ചെയർമാൻ പ്രധാനമന്ത്രിയാണ്, അംഗങ്ങൾ 10, അംഗങ്ങളുടെ കാലാവധി 5, എല്ലാം ശരി. ഇവിടെ എന്താണ്? എല്ലാം ശരി എന്നതാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ആരാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ? നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അതേപോലെ തന്നെ അംഗങ്ങൾ എത്രയുണ്ട്? 10 അംഗങ്ങൾ. അതേപോലെ തന്നെ എത്രയാണ് ഇതിന്റെ കാലാവധി? 5 ആണ്. അപ്പൊ ഒരു മന്ത്രിസഭയുടെ കാലാവധി എന്ന് പറയുമ്പോൾ 5 ആണല്ലോ. അപ്പൊ അത് വെച്ചിട്ടൊന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ ഇവിടെ എന്താണ് ചെയർമാൻ? എന്താണ്? പ്രധാനമന്ത്രി. കാലാവധി എന്താണ്? 5. അതിന്റെ ഡബിൾ ആണ് എന്ത്? അംഗങ്ങൾ. അതായത് 10. 10 ആണ് എന്ത്? അംഗങ്ങളുടെ എണ്ണം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഈ പറയുന്ന 10 അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ ചെയർമാനായിട്ട് വരുന്ന പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിയാണ് എന്ത് ചെയ്യുന്നത്? മറ്റംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ മറ്റംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത് ചെയർമാനായ പ്രധാനമന്ത്രിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അംഗങ്ങളിൽ നിന്ന് ഒരാളെ എന്ത് ചെയ്യും? ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാനായിട്ട് നിയമിക്കുമെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ ഇതിന്റെ വൈസ് ചെയർപേഴ്സണായിട്ട് ഈ പറയുന്ന ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർപേഴ്സണായിട്ട് ഈ നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു അംഗത്തെ എന്ത് ചെയ്യും? നിയമിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇത് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആർക്കാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കേന്ദ്ര സർക്കാരിനാണെന്ന കാര്യം ഓർത്തിരിക്കുക. രാഷ്ട്രപതിക്കല്ല, സംസ്ഥാന ഗവർണർക്കല്ല, മറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കുമല്ല, മറിച്ച് ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
ഇനി ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ കേന്ദ്ര സർക്കാരാണ്. ആരാണ്? കേന്ദ്ര സർക്കാരാണ് ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ആ നിയമത്തിനുള്ളിലേക്ക് കയറി നിയമത്തിനുള്ളിൽ നമ്മളെ ഈ പറയുന്ന നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ക്ലാസ്സിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയെ കുറിച്ചും ഡിസ്ട്രിക്ട് ലെവലിനെ കുറിച്ചും ഒക്കെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഭാഗം പഠിച്ചു വെക്കണം. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ചാപ്റ്റർ ചോദിച്ചാൽ 2 ആണ്. ഒന്ന് കൂട്ടുക, സെക്ഷൻ 3 കിട്ടും. ആ സെക്ഷനോട് എന്ത് ചെയ്യണം? 10 കൂട്ടിയിട്ട് 1 കൂട്ടുക, അപ്പോൾ നമുക്ക് 14 കിട്ടും. ഇപ്പുറത്ത് എന്ത് ചെയ്യുക? 1 കൂട്ടുക, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്നും കിട്ടും. അതെന്താണ്? സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ്. നാലാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ഡിസ്ട്രിക്ട് ലെവലാണ്. ഇവിടെ 14 ആണ്, അതിനോട് 10 കൂട്ടുക, അപ്പം 24 + 1 25. അപ്പോൾ അവിടെ എന്ത് കിട്ടി? നമ്മുടെ ആ ഒരു സെക്ഷനും കിട്ടി. അതേശേഷം നമ്മൾ പ്രാദേശിക തലത്തിലേക്ക് വരും. പ്രാദേശിക തലത്തിലേക്ക് വരുമ്പോൾ അവിടെ എന്താ ചാപ്റ്ററിന്റെ എണ്ണം ഏതാണ്? 6 ആണ്. അവിടെയുള്ള സെക്ഷൻ ഏതാണ്? 41. ടോട്ടൽ എത്രയുണ്ട്? 11, 79 സെക്ഷനുകൾ. അപ്പോൾ ഇതൊക്കെ നല്ലോണം പഠിക്കണം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് എന്താണ് ഈ പറയുന്ന ടോപ്പിക്ക് മനസ്സിലായ രീതിയിൽ മാക്സിമം നിങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കൃത്യമായിട്ട് നമ്മുടെ സ്ക്രീനിൽ എല്ലാം നമ്മളിവിടെ നൽകിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കി നിങ്ങളായ രീതിയിലൊന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.